യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ അൽഫോൻസമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാകും. എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു കാര്യം, വിശുദ്ധ അൽഫോൻസാമ്മ ജീവിതത്തിൽ ധ്യാനിച്ച പ്രാവർത്തികമാക്കിയ ഒരു വചനത്തെക്കുറിച്ചാണ്. അതിപ്രകാരമാണ്: ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അതതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൻസാമ്മയാകുന്ന ഗോതമ്പ് മണി നിലത്ത് വീണ് ഈശോയ്ക്ക് വേണ്ടി അഴുകിയില്ലാതായിട്ട് തീർന്നപ്പോഴാണ് അനേകം ഫലങ്ങളുണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെ ജീവിതവും ഈശോയ്ക്ക് വേണ്ടി അഴുകി ഇല്ലാതായി തീരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഫലങ്ങളുണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ലോക ജീവിതം കുറേ നാളുകളൊന്നുമില്ല, വളരെ വർഷങ്ങളൊന്നുമില്ല, വളരെ ചുരുങ്ങിയൊരു കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, അതിനുള്ളിൽ ഈശോയ്ക്ക് വേണ്ടി അഴുകിയില്ലാതായിട്ട് നമുക്ക് തീരാം. ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും ആഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് വേണ്ടി അഴുകിയില്ലാതായിട്ട് തീരാൻ, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞ് ഒത്തിരി ഫലങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലൂടെ സ്വർഗരാജ്യത്തിന് വേണ്ടി ഒത്തിരി ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള വലിയ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ ഈ ലോകത്തിൽ ഈശോയ്ക്ക് വേണ്ടി അഴുകിയില്ലാതായിട്ട് തീരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള കൃപയും ധൈര്യവും നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.